മാന്യ പ്രേക്ഷകർക്ക് MSV സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ഭഗവാൻ വിഷ്ണുവിന്റെ ദശാവതാരത്തെക്കുറിച്ച് അറിയാത്ത ഹിന്ദുക്കൾ വിരളമായിരിക്കും. കോഴിക്കോട് നിന്ന് ബാലുശ്ശേരിയിലേക്ക് 18 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പൊൻകുന്നം താഴ്വരയിൽ കാക്കൂർ, നന്മണ്ട, ചേളന്നൂർ എന്നീ പഞ്ചായത്തുകളിലാണ് ഈ 9 ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ പല സ്ഥലത്തും ദശാവതാര ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിലും കോഴിക്കോട്ടെ ദശാവതാര ക്ഷേത്രങ്ങൾ ഒരു ശംഖ് രൂപത്തിൽ 3 പഞ്ചായത്തുകളിലായി സ്ഥിതി ചെയ്യുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്ദർശനത്തോടെ മലബാറിൽ ടൂറിസം വിഭാഗത്തിന് ഈ ക്ഷേത്രങ്ങൾ ഒരു മുതൽക്കൂട്ടായിരിക്കും. ചുരുങ്ങിയ സമയം കൊണ്ട് 9 ക്ഷേത്രങ്ങളും ഭക്തർക്ക് സന്ദർശിക്കുവാൻ പറ്റുന്നത് ഈ ക്ഷേത്രങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ കാക്കൂർ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് റോഡരികിൽ വലതുവശത്തായി പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ മരുതാട് പഞ്ചായത്തിൽ ഇറങ്ങി ഇടത്തോട്ട് 800 മീറ്റർ പോയാൽ പെരുമീൻ മത്സ്യാവതാര ക്ഷേത്രം കാണാം. കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ കാക്കൂർ ജംഗ്ഷനിൽ ഇറങ്ങി വലതുവശത്തുള്ള നരിക്കുനിയിലേക്കുള്ള റോഡിലേക്ക് കയറി 100 മീറ്റർ പിന്നിടുമ്പോൾ കാവിൽ ബാലരാമ ക്ഷേത്രം എത്തുന്നതാണ്. കാവിൽ ബാലരാമ ക്ഷേത്രത്തിൽ നിന്ന് തിരികെ കാക്കൂർ ജംഗ്ഷനിൽ നിന്ന് ഇടതുഭാഗത്തേക്കുള്ള റോഡിലേക്ക് കയറി 3 കിലോമീറ്റർ പോയാൽ ഈന്താട് ശ്രീകൃഷ്ണ ക്ഷേത്രവും അതിനു മുൻപായി ഉളവള്ളി അമ്പലപ്പറമ്പിൽ കൽക്കിയുടെ ശേഷിപ്പുകളുമുണ്ട്. ഇവിടെ അമ്പലമോ പ്രതിഷ്ഠയോ ഇല്ല. രാമല്ലൂരിൽ നിന്ന് തിരികെ 11-ാം മൈലിൽ എത്തിയാൽ കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ 2.5 കിലോമീറ്റർ ഇടത്തോട്ട് യാത്ര ചെയ്താൽ തൃക്കോയിക്കൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെത്താം. തീർത്ഥങ്കര ക്ഷേത്രത്തിൽ നിന്ന് തിരികെ കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ 11-4 എത്തിയാൽ ബാലുശ്ശേരി ഭാഗത്തേക്ക് 50 മീറ്റർ പിന്നിടുമ്പോൾ വലതുവശത്ത് റോഡരികിൽ ആമമംഗല ക്ഷേത്രം. കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ 11-ാം മൈലിൽ നിന്ന് 900 മീറ്റർ യാത്ര ചെയ്യുമ്പോൾ 11-4 എത്തും. ഇവിടെ നിന്ന് ഇടത്തോട്ട് 1.5 കിലോമീറ്റർ കുന്നുകയറിയുള്ള റോഡിലൂടെ യാത്ര ചെയ്താൽ തീർത്ഥങ്കര വാമനക്ഷേത്രം എത്തുന്നതാണ്. ആമമംഗല ക്ഷേത്രത്തിൽ നിന്ന് ബാലുശ്ശേരി റോഡിലൂടെ 1/2 കിലോമീറ്റർ പിന്നിടുമ്പോൾ നന്മണ്ട 12-ൽ ഹൈസ്കൂൾ സ്റ്റോപ്പിൽ ഇറങ്ങി ഇടതുഭാഗത്തുള്ള സ്കൂളിന് പിൻഭാഗത്തുകൂടെ 1 കിലോമീറ്റർ പോയാൽ പന്ന്യമ്പള്ളി ഭാര്യമഠം വരാഹമൂർത്തി ക്ഷേത്രം.
ഈന്താട് നിന്ന് തിരികെ കാക്കൂർ അങ്ങാടിയിലെത്തിയാൽ ബാലുശ്ശേരിയിലേക്ക് 1 കിലോമീറ്റർ പിന്നിടുമ്പോൾ 11-ാം മൈൽ എത്തും. ഇവിടെ നിന്നും വലത്തോട്ട് രാമല്ലൂർ റോഡിലൂടെ 1 കിലോമീറ്റർ പോയാൽ രാമല്ലൂർ രാമക്ഷേത്രം എത്തുന്നതായിരിക്കും.